എന്തായാലും ഒരു നല്ലൊരു സിനിമയാണത്. രാജനെ പോലെ ഒരാൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു വലിയ സിനിമയാണ്. നമ്മുടെ എല്ലാവരുടെയും അറിവ് വെച്ചൊരു ഗംഭീര സിനിമയാണ്. പിന്നെ അതൊക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. എന്തായാലും നമുക്ക് ഇരുപത്തേഴാം തീയതി വരെ വെയിറ്റ് ചെയ്യാം.
shajon ചേട്ടാ, ഇപ്പോൾ ആ പടത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്.
ഞാൻ
വയലൻസ് കൂടുതലാണെന്നുള്ള ഓൾറെഡി ഉള്ള മലയാള
ഇല്ല, അത് ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ഫൈറ്റും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇതെല്ലാം നമ്മുടെ അറിവാണ് കേട്ടോ, നമുക്കൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്താണ് കഥ എന്ന് അറിഞ്ഞുകൂടാ. ഇതെല്ലാം നമ്മുടെ അറിവുകൾ മാത്രമാണ്, പലരും പറഞ്ഞുള്ള അറിവുകൾ മാത്രമാണ്. അപ്പോൾ അതങ്ങനെ എന്തായാലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
ഇപ്പം മലയാള സിനിമേനെയാണ് എല്ലാവരും പഴിചാരുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ക്രൈമുകളെല്ലാം മലയാള സിനിമയുടെ പ്രശ്നങ്ങളാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ദൃശ്യമാണെങ്കിലും അതുപോലെ മാർക്കോയാണെങ്കിലും ഇവിടെ നടക്കുന്ന ക്രൈമുകളെല്ലാം മലയാള സിനിമയെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളതെന്നാണ്. അപ്പോൾ മറ്റുള്ള ഭാഷകളിൽ ഇതുപോലെ സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
സിനിമ കണ്ടിട്ട് ഒരിക്കലും സിനിമ മാത്രമാണ് അതിന് കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സിനിമ കണ്ടിട്ട് അതിന് ഇൻസ്പയർ ആവുന്നവരുണ്ടാവും, അത് പല കാര്യങ്ങൾക്കും. അങ്ങനെയാണ് നല്ല സിനിമകളും വരുന്നുണ്ട്, അതൊന്നും ഇൻസ്പയർ ആവുന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം അവരവരുടെ എന്താണ് ജീൻ പോലൊക്കെ ഇരിക്കും ഓരോന്നും. അപ്പം നമ്മൾ നല്ല സിനിമകൾ കാണുമ്പോൾ നല്ല സിനിമകൾ കണ്ടിട്ട് നമ്മളൊന്നും ഒരു നന്മകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു വയലൻ്റ് ആയിട്ടൊരു സിനിമ കാണുമ്പോൾ ഒരാൾ വയലൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാളുടെ മാത്രം പ്രശ്നമാണ്. അതിന് സിനിമയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സിനിമ തീർച്ചയായിട്ടും സിനിമയും എന്താണ് പ്രേക്ഷകരെ നമ്മളെയൊക്കെ ഇൻസ്പയർ ചെയ്യിപ്പിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യമാണ്. പക്ഷേ ഇത് സിനിമയാണെന്നുള്ളതും അതൊരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നതാണെങ്കിലും ഒരാൾ അഭിനയിക്കുന്നതാണെന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇപ്പം നടക്കുന്നത് നമ്മുടെ ഒ ടി ടി തുറന്നാൽ എന്തോരം സിനിമകൾ കിട്ടും. അതുകൊണ്ട് മലയാള സിനിമ തന്നെ വേണമെന്നില്ലല്ലോ.
ചേ-
സിനിമ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിൻ്റെ അളവ് ഈ പറയുന്ന പോലെ അത് മാത്രമാണ് കാരണമെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
ചേട്ടാ, ഈ താരങ്ങളുടെ പ്രതിഫലം ആ, കുറയ്ക്കണം എന്നുള്ള സംഘടനയിൽ പറഞ്ഞിരുന്നു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ.
ഉം.
അപ്പോൾ മുൻനിരയിലുള്ള താരങ്ങളല്ലാതെ ആ, താരങ്ങൾക്ക്
അതെല്ലാം ഇപ്പം ഏകദേശം ഒന്നും പ്രശ്നമൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളിനി പറഞ്ഞ് അതിനെ പ്രശ്നമാക്കണ്ട.
ആണല്ലേ?
അതെല്ലാം ഒരു കോംപ്ലിമെൻറ്റ്സ് ആയിട്ടുണ്ട് ഇപ്പോൾ, ഒരു കുഴപ്പമില്ല.
അല്ല,
ഇവിടെ എല്ലാവരും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് സിനിമകൾ ചെയ്യുന്നത്. എല്ലാ സ്നേഹത്തിൻ്റെ പുറത്തും ബന്ധങ്ങളുടെ പുറത്തും തന്നെയാണ് സിനിമകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നല്ല നല്ല സിനിമകൾ, ഇവരെല്ലാവരും നമ്മളെല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ്. ഈ സുഹൃത്തുക്കൾ തന്നെ സിനിമയ്ക്ക് വേണ്ടി നിൽക്കി സംസാരിക്കുന്നവർ, സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ഇവരെല്ലാവരും. പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും തിയേറ്റർ ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിലും ചേംബറിലിരിക്കുന്നവരാണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും, ടെക്നീഷ്യൻസ് ആണെങ്കിലും ഫെഫ്ക ആണെങ്കിലും എല്ലാം സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. അപ്പോൾ ഇവരാരും സിനിമ മോശമാകാൻ വേണ്ടി ഒന്നും പറയില്ല, ഒന്നും ചെയ്യില്ല.
പക്ഷെ ഒ- ഒരു പ്രശ്നം കഴിയുമ്പോഴേ അടുത്ത പ്രശ്നം ആ, വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് പുറമെ പുറമെ.
ഒരു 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 ഇൻഡസ്ട്രി ആകുമ്പോൾ അതിനകത്ത് ഒരുപാട് അസോസിയേഷൻസ് ഉണ്ടാകും, അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അത് ഇന്ന് ഈ തവണ മാത്രം നടക്കുന്നില്ല, ഇത് ഇൻഡസ്ട്രി ആയതുകൊണ്ട് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. തർക്കങ്ങളുണ്ടാവുമല്ലോ, ആ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. പരിഹരിക്കപ്പെട്ട് കഴിയുമ്പോൾ നല്ല നല്ല സിനിമകൾ ഇനി ഇവിടെ വന്നുകൊണ്ടിരിക്കും. പരിഹരിക്കപ്പെടാനാണല്ലോ തർക്കങ്ങളുണ്ടാവുന്നത്, പ്രശ്നങ്ങളുണ്ടാവുന്നത്. പ്രശ്നങ്ങളുണ്ടാവാത്ത ഒരു ഇൻഡസ്ട്രി ഇല്ല. അതുപോലെ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രി. ഇവിടെയും പ്രശ്നങ്ങളുണ്ടാവും, അത് പരിഹരിക്കപ്പെടും. കാര്യം എല്ലാം സുഹൃത്തുക്കളാണ്, എല്ലാവരും ലൈഫ് എന്ന് പറയുന്നത് സിനിമയാണ്. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി നല്ലൊരു തീരുമാനത്തിലെത്തി സിനിമ മുന്നോട്ട് തന്നെ പോകും. ഓക്കെ,
അടുത്ത അടുത്ത ഡയറക്ഷൻ എപ്പോഴായിരിക്കും?
മലയാള സിനിമയെ മാത്രം ഇങ്ങനെ ചൂഷണം
ഡയറക്ഷനൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? അതിൻ്റെ പരിപാടികളും എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടാവും, ഉടനെ ഉണ്ടാവും, ഉടനെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളെ അറിയിക്കാം.
shajon ചേട്ടാ,
ദൃശ്യം ത്രീ കൂടെ പറഞ്ഞു, എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ ആഗ്രഹിക്കുന്നു.
shajon ചേട്ടാ, ഈ മ- മലയാള സിനിമയെ മാത്രം ചൂഷണം ചെയ്ത് ഇങ്ങനെ ബാക്കിൽ നിന്ന് കുത്തണ പോലെ തോന്നുന്നുണ്ടോ?
ഒരു ഒന്നും തോന്നുന്നില്ല. എല്ലാവരും പറയുന്നത് മൊത്തം സിനിമ കണ്ടിട്ട് ആന്നല്ല പറയുന്നത്. അപ്പം മലയാള സിനിമയെ മാത്രം കുത്തുന്ന പോലെ തോന്നുന്നില്ല. അപ്പം അങ്ങനെ നമുക്ക് ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളല്ലേ, അവർ പറയട്ടെ. അപ്പം നമുക്ക് സിനിമകൾ മാറി ചിന്തിക്കേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ അത് മാറി ചിന്തിക്കണം. വയലൻസ് കൂടുതലാണെന്ന് അത്തരം സിനിമകൾ ചെയ്യുന്നവർ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വയലൻസ് കുറച്ച് ആ കഥ പറയാൻ പറ്റുമെന്ന് ഒരാൾ ചിന്തിച്ചാൽ നല്ലതല്ലേ? അതിന് കാരണമാകുന്നു എന്ന് ആരെങ്കിലും ഒരു വിഭാഗം അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വിഭാഗത്തിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാനെങ്കിലും കുറച്ച് മാറി ഒന്ന് കുറച്ച് പേര് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ? പക്ഷേ സിനിമയാണ് അതിന് കാരണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്.
ഇന്നിപ്പോ ഇന്നിപ്പോ എമ്പുരാന്റെ ഡ്യൂറേഷൻ വന്നിട്ടുണ്ടായിരുന്നു, മൂന്ന് മണിക്കൂർ പടം ഉണ്ട്, എത്തിക്കാനുള്ള ഐറ്റം ഉണ്ടോ?
എടുക്കാനുള്ള ഐറ്റം ഉണ്ടാവും, ഉറപ്പല്ല. നമ്മുടെ അറിവാണ്. ഗംഭീര സിനിമയായിരിക്കും, അടിപൊളിയായിരിക്കും. എന്തായാലും ഇരുപത്തേഴാം തീയതി ഞാൻ വെയിറ്റ് ചെയ്യണം.
ഷാജ ഷാജേട്ടന്റെ ക്യാരക്ടർ പോസ്റ്റർ റിലീസായിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, എല്ലാം വരട്ടെ, empuraan വരട്ടെ, നമുക്ക് നോക്കാം. Okay, thank you so much കേട്ടോ.
Okay.
Maximum എല്ലാവരും സപ്പോർട്ട് ചെയ്യണം സിനിമയ്ക്ക്. Okay, thank you.